ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്ലൈമാക്സ് ആണ് നാളെ. നാളെ വൺ അവർ ആണ് കേട്ടോ. അതായത് ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ് ക്ലൈമാക്സ് എപ്പിസോഡ് ഉള്ളത്. അപ്പോൾ ഇന്നും നാളെയും കൂടി ഒരു എപ്പിസോഡ് ഉള്ളു. അപ്പോൾ അതുകൊണ്ട് ടി വി തന്നെ സംപ്രേഷണം ചെയ്യാനേ ചാൻസ് ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവീനെയും ബാലനെ അന്വേഷിച്ച് വർഷങ്ങൾക്ക് ശേഷം ശിവനും ഹരിയും കണ്ണനും കൂടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഭാഗമാണ് കാണിക്കേണ്ടത്. നമ്മൾ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ഹരി കണ്ണടയ്ക്ക് വെച്ചിട്ടുണ്ട്. ശിവനാണെങ്കിൽ ഒരുപാട് മെച്യൂരിറ്റി ഉണ്ട്. കണ്ണനാണെന്നുണ്ടെങ്കിൽ ബിസിനസ് തുടങ്ങാനൊന്നും പോയിട്ടില്ല, നാട്ടിൽ തന്നെയാണ്. ഇവരന്വേഷിച്ച് പല നാട്ടിലും നടപ്പാണ്. അങ്ങനെ ശിവനും ഹരിയും അറിയാണ് ആരൊക്കെയോ തഞ്ചാവൂര് വെച്ചിട്ട് ഇവരെ കണ്ട കാര്യം. അങ്ങനെ അവ അങ്ങോട്ടേക്ക് പുറപ്പെടണം ശിവനും ഹരിയും കണ്ണനും കൂടിയിട്ട്. അവിടെ പുറപ്പെടുമ്പോഴേക്കും കുറച്ച് പിള്ളേർ പറയുന്നുണ്ട്, ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, ഇവിടെ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞ് മന പറയാട്ടോ. അങ്ങനെ അവരെ കാണുകയും അവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഭാഗമൊക്കെയാണ് കാണിക്കാൻ പോണത്. അവിടെ കാണുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ് ശിവനും ഹരിയൊക്കെ. വേറൊന്നല്ല, ബാലനും ദേവിയും പഴയ പോലെയൊന്നുമല്ല. അവർക്ക് അവരിപ്പോൾ ദേവിയടുത്തേക്ക് വിശേഷമുണ്ട്, അവർ സുഖമായിട്ട് ജീവിക്കുന്നു. മക്കളെ നിങ്ങ അതായത് അനിയന്മാരെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ടെങ്കിലും അവിടെ വരണ്ട, ഇനിയിപ്പോൾ ഉള്ളിലുള്ള കാലം ഇവിടെ തന്നെ നിന്നാൽ മതിയുള്ള തീരുമാനത്തിലാണ് അവർ. പക്ഷേ അഞ്ജുവിനെയും അപ്പൂനെയൊക്കെ വിശേഷം പറയുമ്പോൾ അവർക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഗർഭിണിയായ ദേവിയടുത്തിനെയും കൂട്ടിക്കൊണ്ട് ബാലേട്ടൻ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴാണ് നമ്മുടെ ദേവിയും അഞ്ജുവും അതുപോലെ തന്നെ അപ്പുവൊക്കെ അറിയണത് നമ്മുടെ ദേവിയടുത്തേക്ക് വിശേഷമുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ അഞ്ജുവൊക്കെ പ്രസവിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ദേവൂട്ടിയൊക്കെ വലിയ കുട്ടിയായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ദേവിയടുത്തിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. ഇനിയുള്ള കാലം ഇവിടെ നിന്നാൽ മതി എന്ന് ശിവനും ഹരിയൊക്കെ ബാലേട്ടനോടും ദേവിയടുത്തും പറയുവാണ്. അങ്ങനെ അവരവിടെ നിൽക്കാൻ തീരുമാനിക്കുവാണ്. അങ്ങനെ പഴയ പോലെ തന്നെ സാന്ത്വനം വീട് വീണ്ടും പഴയ രീതിയിൽ തന്നെ സന്തോഷവും അതുപോലെ തന്നെ കളിചിരി തമാശകളും നിറഞ്ഞ ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് നാളത്തെ ആ ഒരു ക്ലൈമാക്സ് എപ്പിസോഡ് അവസാനിക്കണത്. എന്തായാലും രണ്ട് വർഷം രണ്ട് ദിവസം കൂടി ഇനിയുള്ളൂ. മൂന്ന് വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സീരിയല് രണ്ട് ദിവസം കൊണ്ട് തീരാൻ പോവാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.